റഷ്യയിൽ ഉക്രൈൻ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ട തൃശൂർ സ്വദേശി സന്ദീപ് നാട്ടിൽ നിന്ന് പോയിട്ട് നാല് മാസം മാത്രം. റെസ്റ്റോറന്റ് ജോലി തേടിയാണ് സന്ദീപ് റഷ്യയിലേക്ക് പോയതെന്നാണ് ലഭ്യമായ വിവരം. ചാലക്കുടിയിലെ ഏജൻസി വഴിയാണ് സന്ദീപ് റഷ്യയിലേക്ക് പോയത്. കഴിഞ്ഞ ഏപ്രിൽ രണ്ടിനാണ് സന്ദീപും മലയാളികളായ മറ്റേഴുപേരും കടൽ കടന്നത്. തൃക്കൂർ നായരങ്ങാടി സ്വദേശിയായിരുന്നു മുപ്പത്തിയാറുകാരനായ സന്ദീപ്. റഷ്യൻ തലസ്ഥാന നഗരമായ മോസ്കോയിൽ റെസ്റ്റോറന്റിലെ ജോലിക്കാണ് പോകുന്നതെന്നായിരുന്നു വീട്ടുകാരോട് പറഞ്ഞിരുന്നത്. പിന്നീട് റഷ്യൻ സൈനിക ക്യാമ്പിലെ ക്യാന്റീനിലാണ് ജോലിയെന്നും സുരക്ഷിതനാണെന്നും സന്ദീപ് പറഞ്ഞിരുന്നു. എന്നാൽ ഇടയ്ക്ക് വിളിച്ചപ്പോൾ പാസ്പോർട്ടും ഫോണും കളഞ്ഞുപോയെന്നായിരുന്നു സന്ദീപ് പറഞ്ഞത്. ബന്ധുക്കളാണ് ഇക്കാര്യം പറയുന്നത്. അതിനിടെ കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. ഏപ്രിലിൽ നാട്ടിൽ നിന്ന് റഷ്യയിലെത്തിയ സന്ദീപ് അവിടുത്തെ പൗരത്വം സ്വീകരിച്ചതായാണ് ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതിനായാണ് സൈന്യത്തിൽ ചേർന്നതെന്നും വിവരമുണ്ട്. റഷ്യൻ പൗരത്വം ലഭിക്കാൻ സൈന്യത്തിൽ ചേരുന്ന സമ്പ്രദായം നിലവിലുണ്ട്. എന്നാൽ ഇതോടെ കുടുംബം വിഷമത്തിലാണ്. പൗരത്വ പ്രശ്നം സന്ദീപിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് തടസ്സമാവുമോ എന്നതാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യം. എംബസി ഇടപെടലിലാണ് കുടുംബത്തിന്റെ പ്രതീക്ഷ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കുടുംബവുമായി യാതൊരു വിധത്തിലുള്ള ആശയവിനിമയവും സന്ദീപ് നടത്തിയിരുന്നില്ല.